ഏപ്രിൽ മാസത്തിൽ ഞങ്ങൾ നമ്മളെല്ലാവരും തീരുമാനിച്ചതാണ്, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷനാണ്, ലോക്കൽ ബോഡി ഇലക്ഷൻ. പണ്ട് കാലത്ത് ഇതൊരു സെമി ഫൈനൽ, ക്വാർട്ടർ ഫൈനൽ എന്ന മനസ്സിലാക്കുന്ന ഇലക്ഷൻ. ഞങ്ങൾ പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു, ഇതൊരു ഫൈനലാണ്. ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഫൈനൽ ഉണ്ടാവും, അസംബ്ലി ഇലക്ഷൻ. പക്ഷേ ഇതൊരു ഫൈനൽ ഇലക്ഷനുമാണ്. അതിന് ആ അത് മനസ്സിൽ വെച്ചിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പാർട്ടി അധികാരത്തിൽ വരണം. ഇവിടെ ജനങ്ങൾ അവസരം കൊടുത്ത് കൊടുത്ത് മാറി മാറി ഭരിച്ച സി പി എമ്മും കോൺഗ്രസും ശ്രദ്ധ തിരിക്കാനും നുണ പ്രചരിപ്പിക്കാനും മിസ്ഇൻഫോർമേഷൻ വഴിയും കുറെ കാര്യങ്ങൾ ചെയ്യും. ഇതിനെ പൊളിക്കണം. ആ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയം സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും രാഷ്ട്രീയം മാറ്റാൻ വരുന്ന കാലങ്ങളാണ് നമ്മൾ മുമ്പിൽ കാണുന്നത്. അവരുടെ ആ രാഷ്ട്രീയത്തിന്റെ കാലം കഴിഞ്ഞു. അവരുടെ ഈ ദുർപ്രചരണം, ഈ നുണ, ശ്രദ്ധ തിരിക്കാൻ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു രീതി ഈ അടുത്ത മുപ്പത്തഞ്ച് ദിവസം പാർട്ടി അതിനെ എക്സ്പോസ് ചെയ്ത് പൊളിക്കണം. ഈ പാർട്ടി ചെയ്യാൻ പോകുന്നത് അടുത്ത മുപ്പത്തഞ്ച് ദിവസം വീട് വീട് കയറിയിട്ട് സത്യം പറയും, ജനങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കും. ബി ജെ പി ചെയ്യുന്ന പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസും ഇവർ ചെയ്യുന്ന പൊളിറ്റിക്സ് ഓഫ് എക്സ്പ്ലോയിറ്റേഷനും, ബി ജെ പിന്റെ അഴിമതി രഹിത ഗവർണൻസിന്റെ കാഴ്ചപ്പാടും ഇവരുടെ അഴിമതിയും അനാസ്ഥയും പ്രീണ രാഷ്ട്രീയവും, ബി ജെ പിന്റെ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി സബ്കാ സാത്ത് സബ്കാ വികാസ് രാഷ്ട്രീയവും ഇവരുടെ പ്രീണ രാഷ്ട്രീയവും, അപ്പീസ്മെന്റ് പൊളിറ്റിക്സ്. മാറാത്തത് ഇനി മാറും. കാരണം ബി ജെ പി ആണ് VikasitaKeralam സൃഷ്ടിക്കാൻ പോകുന്നത്.